ഒരു പ്രോപ്പർട്ടിയുടെ സെല്ലറെ സംബന്ധിച്ചിടത്തോളം വളരെ വേഗത്തിൽ ആ സെയിൽസ് ക്ലോസ് ചെയ്യുക അല്ലെങ്കിൽ വളരെ വേഗത്തിൽ ഡീല് പൂർത്തിയാക്കുക എന്നതായിരിക്കും ആ സെല്ലറുടെ ആവശ്യം. ബയ്യറെ സംബന്ധിച്ച് ഒരു തരത്തിലും ഫ്രോഡ് ആക്ടിവിറ്റിയിൽ അകപ്പെടരുത്. ആ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട എല്ലാ അടിസ്ഥാന വിവരങ്ങളും ഏറ്റവും മികച്ച രീതിയിൽ അറിഞ്ഞുകൊണ്ട് മാത്രം ഡീലിൽ ഏർപ്പെടുക എന്നതായിരിക്കും ബയ്യറെ സംബന്ധിച്ചിടത്തോളം ബയ്യറുടെ ആവശ്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ കേരളത്തിൽ ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ പോവുകയാണെങ്കിൽ എന്തൊക്കെ ഡോക്യുമെന്റുകൾ ക്രോസ് ചെക്ക് ചെയ്യണം എന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ വീഡിയോ. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലുള്ള അറിവുകൾക്ക് നിങ്ങൾ വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ please like, share and subscribe. അപ്പോൾ നമുക്ക് നോക്കാം. ഒരു പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട ഏറ്റവും അടിസ്ഥാന വിവരങ്ങളെല്ലാം തന്നെ അടങ്ങിയിട്ടുള്ളത് ആധാരത്തിലാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് ആധാരമാണ്. Adharam എന്ന് പറയുന്നത് ഒരു പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും അടങ്ങിയ ഡോക്യുമെന്റ് ആണ്, അല്ലെങ്കിൽ ഓണർഷിപ്പുമായി ബന്ധപ്പെട്ട ഒരു രേഖയാണ് ഈ Adharam എന്ന് പറയുന്നത്. ആധാരത്തിൽ ബയ്യറുടെ പേര്, സെല്ലറുടെ പേര്, അതിൻ്റെ സർവേ നമ്പർ, റീസർവേ നമ്പർ തുടങ്ങിയ എല്ലാ വിവരങ്ങളും തന്നെ അടങ്ങിയ ഒരു ഡോക്യുമെന്റ് ആയിരിക്കും നമ്മുടെ ഈ Adharam എന്ന് പറയുന്നത്. എന്നാൽ ഈ Adharam മാത്രം ചെക്ക് ചെയ്തിട്ട് കാര്യമില്ല, അതിൻ്റെ മുൻ Adharam കൂടെ എടുക്കണം, അതും കൂടെ ബേസ് ചെയ്തിട്ട് വേണം ഇത് നമ്മൾ ക്രോസ് ചെക്ക് ചെയ്യേണ്ടത്. കാരണം മുൻ ആധാരത്തിൽ കുറെ തെറ്റുകളുണ്ടായിരിക്കും, ആ തെറ്റുകൾ നമ്മുടെ ഈ ആധാരത്തിൽ വന്നിട്ടുണ്ടായിരിക്കും. ഈ Adharam വീണ്ടും നമ്മൾ കോപ്പി ചെയ്ത് നമ്മൾ എടുക്കുന്ന സമയത്ത് ഈ തെറ്റുകൾ തന്നെയായിരിക്കും നമ്മൾ കോപ്പി ചെയ്തെടുക്കുന്നത്. സ്വാഭാവികമായും വളരെ വലിയ തെറ്റുകളുടെ കൂമ്പാരമായിരിക്കും നമ്മുടെ കയ്യിലിരിക്കുന്ന Adharam എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് ക്ലിയർ ചെയ്ത് തെറ്റുകളെല്ലാം പൂർണ്ണമായി മാറ്റി മികച്ചൊരു Adharam നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കണമെങ്കിൽ നമ്മൾ ഇത് മൊത്തത്തിൽ നമ്മൾ ക്രോസ് ചെക്ക് ചെയ്തിട്ട് വേണം ഈ Adharam നമ്മൾ എടുക്കേണ്ടത്, അല്ലെങ്കിൽ Adharam എഴുതുന്നതിന് മുമ്പ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ തെറ്റുകളെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ക്രോസ് ചെക്ക് ചെയ്യണം എന്ന് തന്നെ പറയുന്നത്. അതുകൂടാതെ തന്നെ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമുക്ക് അറിയാനും സാധിക്കും. ഇനി മുൻ Adharam അല്ലെങ്കിൽ നിലവിലുള്ള ആധാരത്തിലൊക്കെ പ്രത്യേകമായിട്ട് വരുന്ന ഒരു കംപ്ലൈൻ്റ് ആയിരിക്കും പേരുമായി ബന്ധപ്പെട്ട മിസ്റ്റേക്കുകൾ. പ്രത്യേകിച്ച് കാത്തലിക്സുമായി ബന്ധപ്പെട്ട് പഴയ ഡാറ്റകൾ അല്ലെങ്കിൽ പഴയ ആധാരമൊക്കെ എടുക്കുകയാണെങ്കിൽ പള്ളിയിലൊരു പേര്, ഡോക്യുമെന്റിന് മറ്റൊരു പേര്, പലപ്പോഴും പള്ളിയിലെ പേരിലൊക്കെ ആയിരിക്കും ഡോക്യുമെന്റ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ Adharam നമ്മൾ എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതേ തെറ്റ് വീണ്ടും നമ്മൾ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ഇത്തരം വിവരങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള അറിവുണ്ടെങ്കിൽ മാത്രമായിരിക്കും നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ തെറ്റ് ഒഴിവാക്കി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അതുകൂടാതെ തന്നെ അതിർത്തിയുമായി ബന്ധപ്പെട്ട്, അതിരുമായി ബന്ധപ്പെട്ട്, വഴിയുമായി ബന്ധപ്പെട്ട് ആറ് വേണമെങ്കിൽ എട്ടാക്കാം, അല്ലെങ്കിൽ അഞ്ച് വേണമെങ്കിൽ ആറാക്കാം തുടങ്ങി ഇങ്ങനെ കുറേ ധാരാളം തെറ്റുകളെല്ലാം ഇതിനകത്ത് വരാറുണ്ട് സർവേ നമ്പറിലും മറ്റൊക്കെ ആയിട്ട്. അപ്പോൾ ഈ തെറ്റുകളെല്ലാം ക്ലിയർ ചെയ്യണമെങ്കിൽ ഈ മുൻ ആധാരവും നിലവിലുള്ള ആധാരവും തമ്മിൽ നമ്മൾ ക്രോസ് ചെക്ക് ചെയ്യണം.
അതേപോലെ തന്നെ ആധാരവുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്റ് ക്രോസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? മറ്റ് സപ്പോർട്ടിംഗ് ഡോക്യുമെന്റുകളും കൂടെ ക്രോസ് ചെക്ക് ചെയ്യണം. നികുതി ചീട്ട് തുടങ്ങിയ വിവരങ്ങളെല്ലാം ബേസ് ചെയ്തിട്ട് വേണം ഇത് ക്രോസ് ചെക്ക് ചെയ്യേണ്ടത്. ഇനി ധാരാളം ആൾക്കാർ ഒപ്പിടുന്നതുമായി ബന്ധപ്പെട്ടും ധാരാളം പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ വിൽപത്രം തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ നോൺ അവൈലബിലിറ്റി സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ നിലവിൽ ആ പ്രോപ്പർട്ടി ആരുടേതാണോ അവരുടെ ഓണർഷിപ്പ് ഈ നിലവിലുണ്ടായിരിക്കത്തില്ല, ആളെങ്കിൽ ആൾ സ്ഥലത്തുണ്ടാവില്ല, ആൾ ചിലപ്പോൾ മരിച്ചു പോയിട്ടുണ്ടാവും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഡെത്ത് സർട്ടിഫിക്കറ്റ് മുതലായവയെല്ലാം തന്നെ നമ്മൾ തയ്യാറാക്കി വെക്കണം ഒരു സെല്ലറെ സംബന്ധിച്ചിടത്തോളം. ഇനി ഏറ്റവും പ്രധാനമായി നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ് ആർ ഒ ആർ അല്ലെങ്കിൽ ലാൻഡ് ടാക്സ് റെസിപ്റ്റ്. എന്തിനാണ് ലാൻഡ് ടാക്സ് റെസിപ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യണമെന്ന് പറയുന്നത്? നമ്മുടെ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട് സർക്കാർ നികുതി എടുക്കുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ നികുതി പിരിക്കുന്നില്ലെങ്കിൽ ആ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ ലാൻഡ് ടാക്സ് റെസിപ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അത് ലേറ്റസ്റ്റ് ആയിട്ട് അടച്ച റെസിപ്റ്റ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പർട്ടി വാങ്ങുന്നതിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാം. കാരണം പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രശ്നവും നിലവിൽ ഇല്ല എന്നതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ ഡീലിൽ നമുക്ക് തീർച്ചയായും ഏർപ്പെടാവുന്നതാണ്. ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ പോവുകയാണെങ്കിൽ നമ്മുടെ പർപ്പസിനനുസരിച്ച് ചിലപ്പോൾ നമ്മളവിടെ ബിൽഡിംഗ് കെട്ടാനായിരിക്കും, ഇല്ലെങ്കിൽ കൃഷിക്ക് വേണ്ടിയിട്ടായിരിക്കും, മറ്റ് പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ബേസിക്കായിട്ട് അറിയേണ്ടത് ആ പ്രോപ്പർട്ടിയുടെ ഇനം അല്ലെങ്കിൽ തരത്തെക്കുറിച്ചാണ്. തോട്ടമായിരിക്കാം, പുരയിടമായിരിക്കാം, ഇല്ലെങ്കിൽ നിലമായിരിക്കാം. തോട്ടമാണെങ്കിൽ കാപ്പി, തേയില അല്ലെങ്കിൽ റബ്ബർ മുതലായവ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും പ്രധാനമായും തോട്ടം വരുന്നത്. ഇനി നിലമാണെങ്കിലോ നമുക്കവിടെ ബിൽഡിംഗ് കയറ്റാൻ പറ്റത്തില്ല. എന്നാൽ പുരയിടത്തിലാണെങ്കിലോ നമുക്ക് ബിൽഡിംഗ് നമുക്ക് കയറ്റാൻ സാധിക്കും, അനുമതി കിട്ടും. എന്നാൽ നിലമാണെങ്കിൽ പലപ്പോഴും നമുക്ക് ബിൽഡിംഗ് കയറ്റാൻ പറ്റത്തില്ല. എന്നാൽ അതിനൊരു ഓപ്ഷനുണ്ട്. ചില നിലത്തിൽ നമുക്ക് ബിൽഡിംഗ് കയറ്റാൻ പറ്റും. എങ്ങനെയാണ്? നമ്മൾ ബി ടി ആർ എടുക്കുക. ബി ടി ആറിൽ ഡാറ്റാ ബാങ്കിൽ ഈ പ്രോപ്പർട്ടി ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ പ്രോപ്പർട്ടിയിൽ നമുക്ക് ബിൽഡിംഗ് നമുക്ക് കയറ്റാൻ സാധിക്കും. അഥവാ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ബിൽഡിംഗ് നമുക്ക് കയറ്റാൻ സാധിക്കില്ല. അപ്പോൾ നിലമാണെങ്കിലും പേടിക്കേണ്ട, ഡീൽ ഏർപ്പെടാം. നമ്മുടെ ബി ടി ആറിൽ ഡാറ്റാ ബാങ്കിൽ ഈ പ്രോപ്പർട്ടി ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നത് ക്രോസ് ചെക്ക് ചെയ്യുക. അതിനുശേഷം ഡീലിൽ ഏർപ്പെട്ടാൽ മതി. അടുത്തതായിട്ട് നമുക്കറിയേണ്ടത് ആ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട് നിലവിൽ സാമ്പത്തിക ബാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്നതാണ്. സാമ്പത്തിക ബാധ്യതയെ നമുക്ക് രണ്ടാക്കി തരംതിരിക്കാൻ പറ്റും. ഒന്ന്, സർവീസ് സഹകരണ ബാങ്കുകളിൽ നിന്നെടുക്കുന്ന വായ്പകൾ, അല്ലെങ്കിൽ നമ്മുടെ നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്നെടുക്കുന്ന വായ്പകൾ. ഇങ്ങനെ രണ്ടാക്കി നമുക്ക് തരംതിരിക്കാൻ പറ്റും.
എന്നാൽ സർവീസ് സഹകരണ ബാങ്കുകളിൽ നിന്ന് എന്തെങ്കിലും വായ്പകൾ അതേപോലത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് കുടിക്കടം അല്ലെങ്കിൽ Encumbrance സർട്ടിഫിക്കറ്റ് മുഖേന നമുക്കറിയാൻ സാധിക്കും. എന്നാൽ Encumbrance സർട്ടിഫിക്കറ്റ് എടുത്ത് ക്രോസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് നാഷണലൈസ്ഡ് ബാങ്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ബാധ്യതകളെക്കുറിച്ചുള്ള ഡാറ്റകൾ പലപ്പോഴും നമുക്ക് അവൈലബിൾ ആവില്ല. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് Thandapperu Kanakku എന്ന് പറഞ്ഞൊരു ഡോക്യുമെന്റ് എടുത്ത് നമുക്ക് ക്രോസ് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇത് നാഷണലൈസ്ഡ് ബാങ്കുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തിക ബാധ്യതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കറിയാൻ സാധിക്കും. അതുകൂടാതെ തന്നെ കൈവശ അവകാശ ജപ്തിരഹിത സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നൊരു സർട്ടിഫിക്കറ്റും കൂടെയുണ്ട്. അങ്ങനെ മൂന്ന് ഡോക്യുമെന്റുകൾ എടുക്കുക. അതായത് Thandapperu Kanakku, കുടിക്കടം, കൈവശ അവകാശ ജപ്തിരഹിത സർട്ടിഫിക്കറ്റ്, ഇവ മൂന്നും കൂടി എടുത്ത് നമ്മൾ ക്രോസ് ചെക്ക് ചെയ്യുക. ഈ മൂന്നും കൂടി എടുത്ത് ക്രോസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു പരിധിവരെ നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും ഈ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ബാധ്യതകൾ ഒന്നുമില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. ഇത് കൂടാതെ തന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ട മറ്റൊരു രേഖയാണ് ലൊക്കേഷൻ സ്കെച്ച്. അതായത് ഈ പ്രോപ്പർട്ടി എവിടെയാണ്, ഇതുമായി ബന്ധപ്പെട്ട് റോഡ് ആക്സസ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ നമ്മൾ ലൊക്കേഷൻ സ്കെച്ചും കൂടെ വില്ലേജിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ തരും. അപ്പോൾ ഇങ്ങനെയുള്ള ലൊക്കേഷൻ സ്കെച്ചും കൂടെ എടുത്ത് നമ്മൾ കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യുകയാണെങ്കിൽ ഈ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും അല്ലെങ്കിൽ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും നമുക്ക് വളരെ വ്യക്തമായി തന്നെ നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ കേരളത്തിൽ ഒരു പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട ഡീലിൽ ഏർപ്പെടുകയാണെങ്കിൽ ഇത്തരം ഡോക്യുമെൻറ്റുകളാണ് ഏറ്റവും പ്രധാനമായും ചെക്ക് ചെയ്യേണ്ടത്. ഈ വീഡിയോ വളരെ ഉപകാരമായെങ്കിൽ please like, share and subscribe. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.